പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൽ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് വീണ്ടും കർത്താവിൻ്റെ തിരുവചനം ധ്യാനിക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ സഭയ്ക്കെഴുതിയ ലേഖനം 4-ാം അധ്യായത്തിൻ്റെ 26-ാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: കോപിക്കാം, എന്നാൽ പാപം ചെയ്യരുത്. നിങ്ങളുടെ കോപം സൂര്യൻ അസ്തമിക്കുന്നതുവരെ നീണ്ടുപോകാതിരിക്കട്ടെ. സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എഫേസോസിലെ സഭയ്ക്ക് ലേഖനം എഴുതുമ്പോൾ എഫേസോസിലുള്ള സഭാ മക്കളെ നോക്കിക്കൊണ്ട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്ന ഒരു കാര്യമാണ്. എഫേസോസിലെ സഭ എന്ന് പറയുന്നത് വിശുദ്ധരുടെ സഭ, വിശുദ്ധരുടെ കൂട്ടായ്മ എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം അധ്യായം 1:1 വായിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കും, എഫേസോസിലുള്ള സകല വിശുദ്ധർക്കും എഴുതുന്നത് എന്നാണ് ഇവിടെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്. എന്നാൽ പ്രിയ സഹോദരങ്ങളെ, ഇവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, കോപിക്കാം. ഒരു മാനുഷികമായ സാഹചര്യത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം എല്ലാ മനുഷ്യരിലും കോപമുണ്ട്. പക്ഷേ ആ കോപം സൂര്യൻ അസ്തമിക്കുന്നത് വരെ നീണ്ടുപോകാതിരിക്കട്ടെ എന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഒരു മനുഷ്യനിൽ കുടികൊള്ളുന്ന ഒരു വികാരമാണ് ജഡത്തിൻ്റെ ഫലവും കൂടിയാണ് കോപം. ഒരു മനുഷ്യൻ്റെ ജഡത്തിൽ കോപവാസന കുടികൊള്ളുന്നുണ്ട്. ആ കോപവാസന ഒരു മനുഷ്യൻ്റെ ജഡത്തിൽ നിന്നും പൂർണ്ണമായി മാറ്റപ്പെടണമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ഇടപെടലിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ വിശുദ്ധരുടെ ജീവചരിത്രമൊക്കെ പഠിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, പല വിശുദ്ധന്മാരും അതിഭയങ്കര കോപിഷ്ഠരായിരുന്നു ആദ്യ കാലഘട്ടത്തിൽ. എന്നാൽ പിന്നീട് ഉള്ള കാലഘട്ടത്തിൽ അവരൊക്കെ വളരെ ശാന്തരായി മാറ്റപ്പെട്ട അവസ്ഥ നമുക്ക് കാണുവാൻ സാധിക്കും. ശാന്തത നൽകുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. കോപമെന്ന വികാരം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കൊടുക്കുന്നത് പരിശുദ്ധാത്മാവിൻ്റെ ഫലമല്ല കോപം, പിന്നെയോ ദുരാത്മാവിൻ്റെ, സാത്താൻ്റെ ആത്മാവിൻ്റെ ഫലമാണ് കോപം. ഒരുപക്ഷെ ചില വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ എപ്പോഴും കോപിക്കുന്ന സ്വഭാവമുള്ളവരാകാം.
ഈ കോപത്തിന് ഇരയാകുന്ന വ്യക്തികൾ തിരിച്ചറിയണമേ, അവർ കോപിക്കുന്നുവെങ്കിൽ അവരിൽ കുടികൊള്ളുന്ന തിന്മയാണ് ഈ കോപം നടത്തിയതിൻ്റെ പിന്നിലെ വ്യക്തി എന്ന കാര്യം നമ്മൾ തിരിച്ചറിയണം. ഇതും കൂടെയാണ് പരിശുദ്ധാത്മാവ് പറഞ്ഞത്, കോപിക്കാം. മാനുഷികമായ അവസ്ഥയിൽ മനുഷ്യൻ കോപിക്കും, എന്നാൽ നിങ്ങളുടെ കോപം നീണ്ടുപോകരുത്. നീണ്ടുപോകരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാത്താന് കയറുവാനായിട്ടുള്ള, പ്രവർത്തിക്കുവാനായിട്ടുള്ള ഒരവസരമായി നമ്മൾ കോപിക്കുന്ന കോപം മാറാൻ പാടില്ല. എങ്ങനെയാണ് സാത്താൻ്റെ അവസ്ഥ ഒരു മനുഷ്യനിലേക്ക് കടന്നു വരുന്നത്? അത് പാപമായി മാറ്റപ്പെടുന്നത്? ഒരു വ്യക്തിയോട് കോപിക്കുന്നു, ഒരു കൂട്ടായ്മയിലെ ലീഡർ ആ കൂട്ടായ്മയിലുള്ള വ്യക്തികളോട് കോപിക്കുന്നു. കോപിക്കുമ്പോൾ ആ കൂട്ടായ്മയിലേക്ക് കടന്നു വന്ന വ്യക്തികളുടെ ഹൃദയത്തിൽ അതൊരു വേദനയായി മാറ്റപ്പെടും. അവരാ കൂട്ടായ്മയിൽ നിന്നും അകലും. ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ നിന്നും അങ്ങനെ അകന്നു പോകും. അങ്ങനെ അകന്നു പോകുമ്പോൾ കോപിച്ച വ്യക്തിയും പാപം ചെയ്യുന്നു. കേട്ട വ്യക്തിയുടെ ഹൃദയത്തിലേൽക്കുന്ന മുറിവുകൾ അത് വെറുപ്പായി, വിദ്വേഷമായി, അത് പിന്നീടൊരു വൈരാഗ്യമായി മാറ്റപ്പെടും. അതുകൊണ്ടാണ് കോപിക്കാം എന്നാൽ നീ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയെ, കോപത്തിന് ഇരയായ വ്യക്തിയെ തിന്മയിലേക്ക് പറഞ്ഞു വിടാനായിട്ടുള്ള അവസരം നമ്മൾ കൊടുക്കരുത്. നമ്മൾ ക്ഷണനേരം കൊണ്ടൊരു വ്യക്തിയോട് കോപിച്ചു, ഒരുപക്ഷെ സാഹചര്യമാകാം. ആ കോപമൊക്കെ കഴിഞ്ഞതിന് ശേഷം കോപത്തിന് ഇരയായ വ്യക്തിയുടെ അടുത്ത് ചെന്ന് ഒന്ന് അനുരഞ്ജനപ്പെട്ടാൽ, തെറ്റുപറ്റിപ്പോയി, സാരമില്ല, ക്ഷമിക്കുക എന്നൊരു വാക്ക് പറഞ്ഞാൽ തീർച്ചയായിട്ടും കോപത്തിന് ഇരയായ വ്യക്തിയുടെ ഹൃദയത്തിൽ അത് വലിയൊരു സ്വാന്തനമായി മാറ്റപ്പെടും. ആ വ്യക്തിക്ക് പൂർണ്ണമായും ഈ വ്യക്തിയോട് ക്ഷമിക്കുവാൻ സാധിക്കും. ആയതിനാൽ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ ഓരോരുത്തരും ആത്മപരിശോധന ചെയ്യേണ്ടത്, ഞാൻ മറ്റുള്ളവരോട് കോപിക്കുന്ന വ്യക്തിയാണോ? അങ്ങനെ കോപിച്ചു കഴിയുമ്പോൾ ഒരു വ്യക്തിക്ക്, കോപത്തിനിരയാകുന്ന വ്യക്തിയുടെ ഹൃദയത്തിൽ അല്ലെങ്കിൽ മനസ്സിൽ അതൊരു വലിയ വൈരാഗ്യമായി മാറ്റപ്പെടുമ്പോൾ സാത്താന് ഇടം കൊടുക്കുകയാണ്. അതുകൊണ്ടാണ് സൂര്യൻ അസ്തമിക്കുന്നത്. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഇരുട്ടാണ്. ഒരു വ്യക്തിയിലുള്ള പ്രകാശം നഷ്ടപ്പെടാതെ കൊണ്ട് ആ വ്യക്തിയെ കാത്തുപരിപാലിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം ക്രിസ്തീയ സഭയിലുള്ള ഓരോ മക്കൾക്കുമുണ്ട്. കാരണം മാമോദീസയിലൂടെ ദൈവത്തിൻ്റെ പ്രകാശം അവനിൽ വന്ന് വസിച്ചു. ദൈവം വന്ന് വാസമർപ്പിക്കാൻ തുടങ്ങി. ദൈവം പ്രകാശമാണ്. ആ ദൈവം വന്ന് വാസമർപ്പിച്ചു എന്നതിൻ്റെ പൂർണ്ണതയായ ആ പ്രകാശം സ്വീകരിച്ച വ്യക്തി മറ്റുള്ളവരെ അന്ധകാരത്തിലേക്ക് വിടേണ്ടവരല്ല, മറ്റുള്ളവരെ പ്രകാശത്തിലേക്ക് നയിക്കേണ്ടതാണ്.
പക്ഷേ ഇന്ന് മറ്റുള്ളവർ പലരും ഒരുപക്ഷെ ഈ സത്യമറിയാത്തതിൻ്റെ പേരിൽ അനേകം സഭാമക്കൾ മറ്റുള്ളവരെ അന്ധകാരത്തിലേക്ക് പറഞ്ഞു വിടുന്നവരായി മാറ്റപ്പെടുന്നു. ആ അന്ധകാരത്തിലേക്ക് മാറ്റപ്പെടുമ്പോഴാണ് ഇവിടെ കർത്താവിൻ്റെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞത്, സാത്താന് നിങ്ങൾ അവസരം കൊടുക്കരുത്. ഇതൊരു സാത്താന് അവസരം കൊടുക്കുന്ന ഒരു അവസ്ഥയായി മാറ്റപ്പെടുന്നു. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും പലരോടും കോപിച്ചിട്ടുണ്ട്. പെട്ടെന്നുള്ള കോപം, ആ പെട്ടെന്നുള്ള കോപത്തിൻ്റെ പരിണതഫലമായി പലർക്കും ഹൃദയത്തിൽ മുറിവേറ്റ വ്യക്തികളുണ്ട്. അവരോടൊക്കെ ഒന്ന് അനുരഞ്ജനപ്പെടാൻ ദൈവം എല്ലാവരെയും അനുവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കൊരു നിമിഷം ദൈവത്തിന് മുമ്പിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഈശോയെ, ഞങ്ങളുടെ അനുദിന ജീവിതത്തിൽ മറ്റുള്ളവരോട് കോപിക്കുന്ന സ്വഭാവത്തിന് അടിമയായി ഞങ്ങൾ മാറ്റപ്പെട്ടിരിക്കുന്നു. അതൊരു വലിയ പൈശാചിക തിന്മയാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. കർത്താവെ, കോപത്തിൻ്റെ സ്ഥാനത്ത് മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും സ്നേഹിക്കുവാനുമായിട്ടുള്ള, മറ്റുള്ളവരെ സ്വാന്തനം കൊടുക്കുന്ന വ്യക്തികളായി മാറുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ ആത്മാവിനാൽ നിറച്ച് അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.